പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ചില സമയത്ത് ഞാൻ ഓർത്തു പോയിട്ടുണ്ടേ, നമ്മൾ പറഞ്ഞ കർത്താവ് നല്ല സമരക്കാരൻ്റെ കഥയില്ലേ, ഇല്ലേ? അതിൽ നല്ല അയൽക്കാരനായിട്ട് വരണത് ആരാ? സമറിയക്കാരനാണ്. That means യഹൂദനല്ല, തിരഞ്ഞെടുക്കപ്പെട്ട ജനത അല്ല, വിജാതീയനായ മനുഷ്യനാണ്. അപ്പോൾ കർത്താവിന് ഒരു പരസ്നേഹത്തിൻ്റെ കഥ പറയാൻ അയൽ രാജ്യങ്ങളിൽ നിന്ന് വിജാതിയരെ കടമെടുക്കേണ്ടി വന്നോ? മടീസേ, നിങ്ങൾക്ക് എന്ത് തോന്നണ? ഈശോ എന്തുകൊണ്ട് പരസ്നേഹത്തിൻ്റെ കഥ പറയാൻ ഇസ്രയേലിൽ ഒരു മോഡലില്ലായിരുന്നോ? അബ്രഹാം മുതൽ ഇസഹാക്ക് മുതൽ പത്ത് കൽപ്പന കൊടുത്ത മോസസ് മുതൽ പ്രവാചകന്മാർ മുതൽ എസ്രാ നെഹെമ്യാ മുതൽ മക്കബേസ് വരെയുള്ള കാലഘട്ടങ്ങളിലൂടെ ദൈവം പ്രവാചകന്മാരിലൂടെ ദൈവം ന്യായാധിപന്മാരിലൂടെ തൻ്റെ ഉടമ്പടിയുടെ വിശ്വസ്തത കാണിക്കാൻ വേണ്ടി ഒരു ജനതയെ ഒരുക്കിയപ്പോൾ ആ ജനതയുടെ കൂട്ടത്തിൽ പരസ്നേഹത്തിന് വേണ്ടി ദൈവത്തിന് പെറുക്കിയെടുക്കാൻ ഒരാളെ പോലും ഇല്ലായിരുന്നു. What you say what you say നിങ്ങൾക്ക് എന്ത് തോന്നണം? എന്തുകൊണ്ട് കർത്താവിനെ സമറിയക്കാരൻ്റെ പുറകെ പോയി? കരുണയുള്ളവരെ ഇസ്രയേൽ ഇല്ലാഞ്ഞിട്ടാണോ? ആണോ? അല്ല, കരുണയുള്ളവർ ഇസ്രയേലിൽ ആവശ്യത്തിനുണ്ട്. കർത്താവ്, നിങ്ങൾ ശ്രദ്ധിക്കണേ, അത് എന്തുകൊണ്ട് കർത്താവ് ഒരു വിജാതീയ സ്ഥലത്ത് നിന്ന് പ്രവിശ്യയിൽ നിന്ന് തൻ്റെ പരസ്നേഹത്തിൻ്റെ നിത്യജീവൻ്റെ കഥ പറയാൻ വേണ്ടി ഒരാളെ മോഡലായിട്ട് എടുക്കേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ അതിനർത്ഥം അത്തരം ആൾ ഇസ്രയേൽ ഇല്ലാത്ത കൊണ്ടാണോ? നോ, not, ഒരിക്കലുമല്ല. ഇസ്രയേൽ ഇതിനേക്കാൾ വലിയ പരസ്നേഹത്തിൻ്റെ പ്രവൃത്തി ഉണ്ട്. ഇപ്പം കർത്താവ് നോക്കിയിരിക്കുമ്പോൾ തന്നെ ഒരുത്തൻ്റെ ഈ ഒരുത്തൻ്റെ പെരയും പൊളിച്ചുകൊണ്ട് ആൾക്കാർ വന്നില്ലേ? ഇല്ലേ? ആ രണ്ട് രണ്ട് മർക്കോസിൻ്റെ സുവിശേഷത്തിലല്ലേ, രണ്ട് മൂന്നിലെ രണ്ടാമത്തെ മൂന്നാം വാക്യം എന്താണ്? വാതുക്കൽ പോലും നിൽക്കാൻ ഇടം കിട്ടാതെ വന്നപ്പോഴേ ഒരു തളർവാത രോഗിയെ കൊണ്ടുവന്ന ആൾക്കാർ മേലെ മേലോട്ട് കയറി അതിനെ തട്ടിപ്പൊക്കി ആളെ കട്ടിലോട് കൂടി താഴെ ഇറക്കിയപ്പോഴേ കർത്താവ് എന്താ പറഞ്ഞത്? അവിടെ വിശ്വാസം കണ്ട്. ഇപ്പം അവർക്ക് കാരുണ്യം മാത്രമല്ല ഉള്ളത്, ആ നല്ല തങ്കം പോലത്തെ മനുഷ്യരെ യഹൂദ സമൂഹത്തിൽ പരസ്നേഹത്തിൻ്റെ വക്താക്കളായിട്ടുണ്ട്. Then why Jesus took other person from other caste? That is our question. ശ്രുതികട hallelujah. യേശു സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, പ്രബോധനം നിങ്ങൾ നൽകുന്ന നന്ദി പറയുന്നു. ആഴമായ വചന ബോധ്യങ്ങളാൽ ബൈബിൾ കർത്താവെ അഭിഷേകമായി അങ്ങ് വ്യാഖ്യാനിച്ച് നൽകുന്ന നന്ദി പറയുന്നു കർത്താവേ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
ചേർന്ന് പാടാം.
സ്വരത്തില്
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ
ഓ ദിവ്യകാരുണ്യ
ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ.
സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാ.
ഇനി കർത്താവ് ഉയർത്തെഴുന്നേറ്റിട്ടും അതറിയാതെ ഇരുന്ന ആൾക്കാരില്ലേ? നമ്മുടെ നടപടി നടപടി പുസ്തകത്തിൽ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നുണ്ട്. അതാരാ? ഒമ്പതാം മണിക്കൂറിൽ പത്ത് ദിവസം പ്രാർത്ഥിക്കാൻ പോയ കഥ നമ്മൾ വായിക്കും അല്ലേ? ഒമ്പതാം മണിക്കൂറിലെ പത്രോസ് മൂന്നാം അധ്യായത്തിലെ നാലാമത്തെ വാക്യം, നടപടി മൂന്നാം അധ്യായം. ഒമ്പതാം മണിക്കൂറിൽ പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കാൻ പോയി. അപ്പോൾ എന്താ സംഭവിച്ചത്? അവിടെ ഒരു മുടന്തൻ ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവൻ പത്രോസിനെ കണ്ടപ്പോൾ കൈനീട്ടി, ഇല്ലേ? ആ കഥ നമുക്കറിയാം. പക്ഷെ അതല്ല പ്രശ്നം. ഈ മുടന്തൻ എങ്ങനെ വന്നതാണ് അവിടെ? മൂന്ന് രണ്ട് നടപടി പുസ്തകം മൂന്ന് രണ്ടിൽ എഴുതിയിട്ടുണ്ട്. പത്രോസ് വരുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് കുറേ പേര് ചുമന്നുകൊണ്ട് വന്നാണ് ഈ മനുഷ്യൻ അവിടെ വെച്ചിരിക്കണത്. മനസ്സിലായില്ലേ? കാരുണ്യപ്രവൃത്തിയാണ് ചെയ്തിരിക്കണേ. അവനെ ചുമന്നുകൊണ്ട്, അവന് ജന്മനാ മുടന്തനാണ്, അതും കാരുണ്യപ്രവൃത്തിയാണ്. വീട് പൊളിച്ച് കട്ടിലോടുകൂടി താഴെ ഇറക്കിയതും കാരുണ്യപ്രവൃത്തിയാണ്. ആ മുടന്തനെ ചുമന്നുകൊണ്ട് വന്ന് അവിടെ വെച്ചെന്നാ ഈശോ പറഞ്ഞിരിക്കണത്. ഇത് രണ്ടും കാരുണ്യപ്രവൃത്തികളാണ്. എന്താ ഇങ്ങനെ പറയാൻ കാരണം എന്നറിയാവോ? ഇങ്ങനെ കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നവരുടെ ഒരു വലിയ സമൂഹമാണ് ദൈവജനമെന്ന് പറയണത്, യഹൂദ ജനത.
എന്നിട്ടും എന്തുകൊണ്ട് കർത്താവ് കാരുണ്യപ്രവൃത്തിയുടെ കഥ പറയാൻ വേണ്ടി സമറിയായി നാളെ കൊണ്ടുവന്നു? ദത്തെടുത്ത പോലെ ആയില്ലേ? എന്തുകൊണ്ടാ? ദൈവത്തിൻ്റെ അദമ്യമായ നിത്യരക്ഷ ആഗ്രഹമാണ്. ഒന്ന് തിമോത്തി നാലാം വാക്യത്തിലെ മൂന്ന് നാല്, ഒന്ന് തിമോത്തി രണ്ട് നാല് എന്താ പറയണത്? എല്ലാവരും രക്ഷപ്പെടണമെന്നും, ഒന്ന് പറഞ്ഞേ, സത്യമാർഗം സ്വീകരിക്കണമെന്നും
സത്യമാർഗം സ്വീകരിക്കണമെന്നും
ദൈവം ആഗ്രഹിക്കുന്നു.
ദൈവം ആഗ്രഹിക്കുന്നു.
എല്ലാവരും രക്ഷപ്പെടണമെന്നും സത്യമാർഗം സ്വീകരിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു.
എല്ലാവരും രക്ഷപ്പെടണമെന്നും സത്യമാർഗം സ്വീകരിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു.
അപ്പം വിജാതീയരും അക്രൈസ്തവരും രക്ഷപ്പെടണമെന്ന് ആരാഗ്രഹിക്കുന്നു? ദൈവം ആഗ്രഹിക്കുന്നു. അവർക്ക് വ്യവസ്ഥാപിതമായ അനുഷ്ഠാന മാർഗങ്ങളിലൂടെ രക്ഷ പ്രാപിക്കാൻ നിവൃത്തിയില്ലെന്നുണ്ടെങ്കിൽ they must do, എന്ത് ചെയ്യണം? അവരെ കാരുണ്യപ്രവൃത്തികൾ ചെയ്താൽ മതിയെന്ന്. അതല്ലേ സമറിയക്കാരൻ്റെ കഥ പറയണത്? എന്നെ ശ്രമിക്കുന്ന അക്രൈസ്തവ സഹോദരനെ ശ്രദ്ധിക്കുക. നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ കാരുണ്യപ്രവൃത്തികൾ ചെയ്യുമ്പോൾ നിങ്ങൾ നിത്യരക്ഷയ്ക്ക് അച്ചാരം വാങ്ങിക്കുകയാണ്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാ.
കർത്താവേ, ഓരോ പുണ്യപ്രവർത്തികളും പരിശുദ്ധ കുർബാനയെ അനുസ്മരിക്കുകയായി. ഓരോ പുണ്യപ്രവർത്തികളും അനുഗ്രഹങ്ങളെ പെയ്തിറങ്ങുന്ന ദൈവാനുഭവമായി മാറ്റണമേ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം
ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തികളെ ദിവ്യകാരുണ്യത്താൽ സ്പർശിക്കണം.
അപ്പം നമ്മൾ ഉടമ്പടി പ്രകാരമുള്ള കാരുണ്യപ്രവർത്തികളും ഉടമ്പടി പ്രകാരമുള്ള പ്രേഷിത പ്രവർത്തനങ്ങളും ഒരു സൽപ്രവർത്തികളെക്കാൾ ഉപരി അതിൻ്റെ ഗുണം എവിടെ വരണത്?
സ്തോത്രമേകാ.
അതൊരു നിത്യരക്ഷ പരിപോഷിത പ്രവർത്തനമാണത്. അതോർത്ത് വേണം ഇതൊക്കെ ചെയ്യാൻ. പറഞ്ഞ മനസ്സിലായില്ലേ? അത് നിത്യരക്ഷ, നമ്മുടെ നിത്യജീവനെ പരിപോഷിപ്പിക്കുന്ന, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി. ഈ ജീവൻ എങ്ങനെ സമൃദ്ധമായി ഉണ്ടാകും? യേശു ക്രിസ്തു നാമത്തിൽ നീ സഹോദരനെ സഹിച്ചു കഴിയുമ്പോൾ, നീ അതുപോലെയുള്ള കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നീ ജീവൻ സമൃദ്ധമാക്കുകയാണ്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാ.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
യേശുവേ ആരാധന, യേശുവേ സ്പർശിക്കണമേ.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എന്നാ പ്രശ്നം? കർത്താവിന് മുമ്പ് കാരുണ്യപ്രവൃത്തികളുണ്ടായിരുന്നോ? My question. കർത്താവിന് മുമ്പ് മനുഷ്യൻ ഇവിടെ കാരുണ്യപ്രവൃത്തി ചെയ്തിരുന്നോ? ഏ ഉണ്ടായിരുന്നോ? ഇല്ലേ? ഉണ്ടായിരുന്നു. അതല്ലേ ഈ പറഞ്ഞത്. കർത്താവിന് മുമ്പ് ചെയ്ത, കർത്താവ് ഉയർത്തുന്നേക്ക് മുമ്പ് ചെയ്തിട്ടുള്ള കാരുണ്യപ്രവൃത്തിയാണല്ലോ ഈ മട്ടുപാവ് പൊളിച്ച് ആൾക്കാരെ കട്ടിലോടുകൂടി താഴെ ഇറങ്ങണത്. അപ്പോൾ കാരുണ്യ പ്രവർത്തികൾ ഇവിടെ പ്രചരിപ്പിക്കാനല്ല യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടതെന്ന് മനസ്സിലായില്ലേ? പറഞ്ഞാൽ മനസ്സിലായില്ലേ? അല്ലേ? കാരുണ്യപ്രവൃത്തിയുടെ ആക്കം കൂട്ടാനല്ലേ ഇവൻ തുണിയില്ലാതെ ക്രൂശിക്കപ്പെട്ടത്. അത് മനസ്സിലാക്കണം. ഇപ്പം ചിലരുടെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ തോന്നും ക്രിസ്തുവിനേക്കാൾ വലിയ കാരുണ്യമാണെന്ന്. കാരുണ്യത്തിനൊക്കെയുള്ള വില ക്രിസ്തുവിൻ്റെ താഴെയേ ഉള്ളൂ. Jesus must be talk and present to the world for as the means of eternal life. കാരുണ്യപ്രവൃത്തി അല്ലത്. കർത്താവിന് മുമ്പ് കാരുണ്യപ്രവൃത്തിയുണ്ട്. ഈ ഭൂമിയിൽ കാരുണ്യപ്രവൃത്തി എന്തോ കുറഞ്ഞു പോയിട്ടാണ് മനുഷ്യാവതാരം സംഭവിച്ചെന്നുള്ള ധാരണ ആർക്കും വേണ്ട. യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടത് ഇവിടെ സൽപ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടിയല്ല, ആണോ? അല്ല. യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടത് മനുഷ്യനിൽ കാരുണ്യപ്രവൃത്തി കുറഞ്ഞു പോയിട്ട് അതിന് ആക്കം കൂട്ടാൻ വേണ്ടിയല്ല, അതിന് തൂക്കം വർദ്ധിപ്പിക്കാൻ വേണ്ടിയല്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് അവൻ ക്രൂശിക്കപ്പെട്ടത്? അവൻ നിത്യരക്ഷ നൽകാൻ വേണ്ടിയാണ്. നിത്യരക്ഷയെ മറച്ചു കളയുന്ന സൽപ്രവൃത്തികളുടെ പ്രചരണങ്ങൾ ആത്മാവിനെ ആത്മാവിൻ്റെ രക്ഷയെ അട്ടിമറിക്കുന്ന പിശാചിൻ്റെ തന്ത്രമാണ്. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, നിത്യരക്ഷയെ അട്ടിമറിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെ മേലും ദൈവത്തിന്റെ കയ്യൊപ്പ് ചാർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അപ്രകാരം ജനതയെ വിശ്വാസത്തിൽ നിന്ന്, ദൈവസ്നേഹത്തിൽ നിന്ന്, ദൈവശരണത്തിൽ നിന്ന്, യഥാർത്ഥ ആരാധനയിൽ നിന്ന് വിട്ടുമാറുന്ന അവസ്ഥകളിലേക്ക് ഈശോയെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥികർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അറ്റ് എനി കോസ്റ്റ്, എന്ത് വില കൊടുത്താം യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് കൊടുക്കുവാൻ, നിത്യരക്ഷാമാർഗമായി സമൂഹത്തിലെ സംരംഭമാക്കുവാൻ എന്നെ സുവിശേഷത്തിൻ്റെ ഉപകരണമാക്കണമേ.
അറ്റനിക്കോ എന്ത് വില കൊടുത്തും യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് കൊടുക്കുവാൻ, നിത്യരക്ഷാമാർഗമായി സമൂഹത്തിന് സംരംഭമാക്കുവാൻ എന്റെ സുവിശേഷത്തിന്റെ ഉപകരണമാക്കണം.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
കർത്താവെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവിനെ പകർന്നു കൊടുക്കാൻ, നിത്യജീവന്റെ അച്ചാരമായി ഈശോയെ പകർന്നു കൊടുക്കുവാൻ അങ്ങയുടെ ജനതയെ പരിശുദ്ധാത്മാവിൽ ശക്തിപ്പെടുത്തണമേ. ഹല്ലേലൂയ.
എൻ്റെ പേര് ബീന ജോജോ. ആ, ഇത് എൻ്റെ ഹസ്ബൻഡ് ജോജോ വർഗീസ് ചീരംവേലിൽ. ഇത് എൻ്റെ മൂത്ത മകൻ ജോ ബെവൻ ജോജോ. ഇത് കെവിൻ ജോജോ. ഞങ്ങൾ Atlanta Saint Alphonsa Syro Malabar Catholic Church ഇടവ ഇടവക അംഗമാണ്. ആ, ഇവിടെ നാട്ടിൽ ചങ്ങനാശ്ശേരി ഡയോസിസ് ആണ്. ഞാൻ ആദ്യമായിട്ട് ആ, കൃപാസനത്തിൽ ഒരു light and candle prayer request ഇങ്ങനെ എൻ്റെ മോന് എസ് I T എന്ന് പറയുന്ന ഒരു പരീക്ഷയായിരുന്നു. അതിന് ആ, മകന് കിട്ടേണ്ട സ്കോറ് കിട്ടണമെന്ന് ഡേറ്റ് വിട്ടു. നമ്പർ കിട്ടേണ്ട സ്കോറ് ആയിരത്തി അഞ്ഞൂറെന്ന് എഴുതി. അങ്ങനെ വേണ അന്ന് രണ്ടായി രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. അതിൻ്റെ പരീക്ഷ വരെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പം അതിൻ്റെ ഇതായിട്ട് മാതാവ് അവന് അതേ സ്കോറ് തന്നെ കൊടുത്തു, അനുഗ്രഹിച്ചു. അങ്ങനെയാണ് ഞാൻ ആദ്യം കൃപാസനത്തെ പറ്റി അറിയുന്നതും. എൻ്റെ അനിയത്തി ഇവിടെ പ്രയറൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു പരീക്ഷയാന്ന് പറഞ്ഞപ്പം ആ, എന്നോട് പറഞ്ഞു ഇങ്ങനെ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇടേ. അങ്ങനെ അങ്ങനെയാണ് എനിക്ക് കൃപാസനത്തെ പറ്റി അറിയാൻ പറ്റിയതും. പിന്നെ ഞാനിങ്ങനെ കൃപാസനത്തിൽ അന്ന് തൊട്ടേ ഇങ്ങനെ യൂട്യൂബിലൊക്കെ കാണുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞാനിവിടെ രണ്ടായിരത്തി പതിമൂന്ന് ഈ ജൂൺ പതിമൂന്നാം തീ- ഏഹ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ പതിമൂന്നാം തീയതി ഈ വ- ഏഹ് ഇവിടെ വന്നു ആം, ഉടമ്പടി എടുത്തു. അതിനകത്തെ ആം, പ്രധാനമായിട്ടുള്ള ഒരു നിയോഗം എൻ്റെ മകൻ്റെ മെഡിസിൻ മെഡിസിൻ അഡ്മിഷനുള്ള പരീക്ഷ, ആ, അതിനോടനുബന്ധിച്ചുള്ള ആപ്ലിക്കേഷൻ, ആ, അതിനുള്ള എല്ലാ പ്രോസസ്സും അതിനുവേണ്ടിയായിരുന്നു ഞാൻ മെയിനായിട്ട് ഉടമ്പടി എടുത്തത്. പിന്നെ എനിക്ക് ചെറുതും വലുതുമായിട്ടുള്ള പല നിയോഗങ്ങളും വെച്ചു. അങ്ങനെ ആ, പരീക്ഷ ക- കഴിഞ്ഞ മെയിൽ മോൻ പരീക്ഷ എഴുതി. ആം, ഉടമ്പടിയിൽ അല്ല, ഞാൻ വെച്ചിരുന്ന സ്കോറ് അതിനോടടുത്ത് തന്നെ സ്കോറ് കിട്ടി. മോന് പരീക്ഷ വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്നാലും അതിന് അടുത്ത് തന്നെ നല്ലൊരു സ്കോറ് നൽകി മാതാവ് അനുഗ്രഹിച്ചു. ആ, തുടർന്നുള്ള അഡ്മിഷൻ പ്രോസസ്സ് ഒരു ലോങ് പ്രോസസ്സാണ്. അമേരിക്കയിലെ മെഡിസിനുള്ള അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് മോൻ ഇതിനു വേണ്ടി തന്നെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആം, അപ്പോൾ ഈ ഈ വർഷം ഈ കഴിഞ്ഞ മാസം മോന് അഡ്മിഷൻ കൊടുത്തു. മാതാവ് അനുഗ്രഹിച്ചു. ആ അതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന് അടുത്ത് തന്നെയുള്ള ഒരു കോളേജിലാണ്. അവിടെ കിട്ടാൻ സാധ്യതകൾ വളരെ കുറവാണ്. One point five eight percentage ആണ് അവിടുത്തെ അക്സെപ്റ്റൻസ് റേറ്റ്. ആ ഒരു കോളേജിൽ നമ്മുടെ വീടിനടുത്ത് മോന് അഡ്മിഷൻ കൊടുത്തു. മാതാവ് അനുഗ്രഹിച്ചു. അതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. പിന്നെ രണ്ടാമത്തെ മകനെ ഒരു നിയോഗമായിട്ട് ഞാൻ വെച്ചിരുന്നു, മക്കൾക്ക് പരിശുദ്ധാത്മാവിനെ കൃപ കൊടുക്കണേ എന്ന്. മകളുടെ വിശ്വാസ ജീവിതമൊക്കെ അല്പം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് ഇളയ മോന് ദൈവകൃപയാൽ അവൻ്റെ വിശ്വാസമൊക്കെ കൂടുതലായിട്ട് വന്നു. എല്ലാ കാര്യത്തിലും വളരെ മോട്ടിവേഷനായി. സ്കൂളിലും സൺഡേ സ്കൂളിലും പള്ളിയിലും എല്ലാ കാര്യത്തിലും മോനിപ്പം വളരെ വളരെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. സ്കൂളിൽ എല്ലാ എല്ലാത്തിലും വളരെ ലീഡർഷിപ്പിലും എല്ലാത്തിലും നല്ല നന്നായി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഇത്രയാണ് എൻ്റെ അനുഗ്രഹങ്ങൾ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ എനിക്കെല്ലാം പറയാനുള്ള സമയക്കുറവ് കൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ ഒരു നേഴ്സാണ്. എൻ്റെ ജോലിയിൽ തന്നെ നിന്നുകൊണ്ട് എനിക്ക് ഒരുപാട് കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാ ദിവസവും every day I make sure that I do something extra. അത് പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ ജോലിയിൽ താഴെയുള്ളവർ ചെയ്യേണ്ട ജോലിയായിരിക്കും അത്. പ്രത്യേകിച്ച് വെയിറ്റിംഗ് റൂമിലൊക്കെ സർജറിയിലാണ് ഞാൻ ചെയ്യുന്നത്. വെയിറ്റിംഗ് റൂമിൽ ചെന്ന് നോക്കുമ്പം അവിടെ കരഞ്ഞൊക്കെ ഇരിക്കുന്ന ആൾക്കാർ കാണും. അവർക്ക് വെള്ളം കൊടുക്കും, അല്ലെ ടിഷ്യൂ കൊടുക്കും, അല്ലെ അവരെന്തിനാ കാര്യം അന്വേഷിച്ച് അവർക്ക് അപ്ഡേറ്റ് നൽകും. പിന്നെ ഒരു ഫാമിലിയെ കൂടുതലായിട്ട് ഒരു ലോങ് ടൈം അവർക്കൊരു സപ്പോർട്ട് വേണ്ട ഒരു മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസൊക്കെയുള്ള ഒരു ഫാമിലി ആയിരുന്നു. അവർക്ക് ലാംഗ്വേജ് ഇംഗ്ലീഷ് അറിയത്തില്ലായിരുന്നു. അവരെ കൗൺസിലിങ്ങിന് കൊണ്ടുപോവുക, മറ്റ് അപ്പോയിൻമെൻറ്റുകൾക്ക് കൊണ്ടുപോവുക, ഹോൾ ഫാമിലിക്ക് ഒരുപാട് സപ്പോർട്ട്. അവരുടെ ഒരു നല്ല പരിധി വരെ എനിക്ക് ഒരു ആ ഫാമിലി ഒത്തിരി ഹെൽപ്പ് ചെയ്യാൻ പറ്റി. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് അറിയാൻ മേലാത്ത, എനിക്ക് കുറച്ച് അറബിക്ക് അങ്ങനെ കുറേ ഭാഷകളൊക്കെ അറിയാവുന്നതുകൊണ്ട് ഇംഗ്ലീഷ് അറിയാൻ മേലാത്ത മറ്റു ഭാഷകൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് ബംഗ്ലാദേശികളെ അങ്ങനെയൊക്കെ ഉള്ളവർ വരുവാണെങ്കിൽ അവരെ പോയി എൻ്റെ രോഗികളെ, എൻ്റെ രോഗിയല്ലെങ്കിലും അവർക്ക് അവരെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ഇടവകയോട് ചേർന്ന്, ഇടവകയിലെ മിനിസ്ട്രികളോട് ചേർന്ന് ചെയ്യുന്ന പല കാരുണ്യ പ്രവൃത്തികളിലും ഞാനും ഭാഗമാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഇവിടുന്ന് പോയപ്പോൾ കൊണ്ടുപോയ പേപ്പറുകളൊക്കെ തന്നെ വിതരണം ചെയ്തു. അങ്ങനെ അധികമൊന്നും ആരും വലിയ റെസിസ്റ്റൻസ് ഒന്നും കാണിച്ചില്ല. കൊടുത്തവരൊക്കെ തന്നെ പേപ്പർ വാ വാങ്ങിച്ചു. പിന്നെ ഫേസ്ബുക്കിലൊക്കെ എല്ലാം ഷെയർ ചെയ്യും. അച്ഛൻ്റെ ട്യൂസ്ഡേയിലെ അഡറേഷൻ അത് ഷെയർ ചെയ്യും. പിന്നെ ടെസ്റ്റ് മണിയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് തോന്നുന്ന ടെസ്റ്റ് മണികളെല്ലാം തന്നെ ഷെയർ ചെയ്യും. പിന്നെ വാട്സപ്പിലൊക്കെ ഈ ഇതിനകത്ത് അച്ഛൻ്റെ ടോക്കിലെ വചനത്തിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് അത് സ്റ്റാറ്റസായിട്ടിടും. വചനം ഇങ്ങനെ സ്ക്രീൻഷോട്ട് ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള വചനം ചിലപ്പോൾ അയച്ചു കൊടുക്കും. പിന്നെ അങ്ങനെ സാക്ഷ്യങ്ങളും അതുപോലെ ഒരു അവരൊരു ലൈഫിൽ ഒരു സ്ട്രഗിൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു ആളെ അറിയുവാണെങ്കിൽ അവർക്ക് പേഴ്സണലായിട്ട് ഒരു സാക്ഷ്യം അയച്ചു കൊടുക്കും, അവരുടെ ലൈഫിനെ കണക്ട് ചെയ്യുന്നതായിട്ടുള്ള. ഞാൻ എങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ ഒരുപാട് പേര് കൃപാസനത്തിൽ പ്രാർത്ഥിക്കാനും ഉടമ്പടി എടുക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടു പറഞ്ഞു. പിന്നെ ജോലിയിലൊക്കെ ആണേലും ഒരാളോട് പേഷ്യൻസിനോടാണേലും അങ്ങനെ ഒരു ദിവസം ഒരാളോടെങ്കിലും ഈശോയെ പറ്റി പറയും. ഈശോയെ പറ്റി പറഞ്ഞ് പിന്നെ മാതാവിനെ പറ്റി പറയാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ പറയും. ഈശോയെ പറ്റി എങ്ങനെയാണേലും ഏതെങ്കിലും വിധത്തിലൊരു കോൺവെർസേഷനിലെ രോഗികളോടോ കോവർക്കേഴ്സിനോടോ എങ്ങനെയെങ്കിലും ഈശോയെ പറ്റി പറയും. ഇതൊക്കെയാണ് പ്രേക്ഷിത പ്രവർത്തനം. പിന്നെ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കും പിള്ളേരോട്. പിള്ളേർ നമ്മൾക്ക് ലെസൺ സിലബസിലുള്ളതിലും ഇച്ചിരി കൂടുതലായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസൊക്കെ കൂടുതലായിട്ട് മാതാവിനെ മാതാവിൻ്റെ ഗ്രോട്ടോയിലൊക്കെ പിള്ളേരെ കൊണ്ടുപോവുക, പൂവൊക്കെ വെപ്പിക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ആത്മീയ ജീവിതത്തിലെ ഞാൻ പള്ളിയോടും ഒക്കെ ചേർന്ന് നിന്നതെന്ന് ചോദിച്ചാലാണ്, പക്ഷേ ഒരു റിലീജിയസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അത് റിലീജിയസിൽ നിന്നും ഒരിച്ചിരി ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് വരാൻ പറ്റി. സ്റ്റിൽ you know ഒരു ജേർണിയിലാണ്, എന്നാലും കുറച്ചൊക്കെ ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് വരാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ജോലിയില്ലാത്ത ദിവസങ്ങളിൽ ദിവ്യബലിയിൽ എങ്ങനെയാണേലും സംബന്ധിക്കും. പിന്നെ ആരെങ്കിലുമൊക്കെ വരാതിരിക്കുവാണെങ്കിൽ ചിലപ്പം കൂട്ടുകാരെയൊക്കെ വിളിച്ചു നിങ്ങൾ വരുന്നോ എന്ന് ചോദിക്കും. ഫോഴ്സ് ചെയ്യത്തില്ല, എന്നാലും വിളിക്കും, നിങ്ങൾ വരുന്നോ, പള്ളി വരുന്നോ എന്ന് ചോദിക്കും. വേണമെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരെയും കൂടി കൂട്ടിക്കൊണ്ട് പോവും. പിന്നെ കൃത്യമായിട്ട് ഫാമിലി പ്രെയർ, അത് ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് കൂടുതലും കൃത്യമായിട്ടും at any cost family prayer ഞങ്ങൾ ചെയ്തിരിക്കും.
പിന്നെ ബൈബിൾ കൂടുതലായിട്ട് വായിക്കാനും പഠിക്കാനും ബൈബിൾ ക്വിസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും പറ്റി. ഇതൊക്കെയാണ്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
എൻ്റെ പേര് ആതിര. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. എനിക്കിവിടെ ഇന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച ദൈവമാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ എട്ടാം തീയതിയാണ്. ഒരു സാക്ഷ്യം ഞാൻ പറഞ്ഞു, ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ എട്ടാമത്തെ പ്രാവശ്യം പുതുക്കിയത് ഡിസംബറിൽ വന്നിട്ടായിരുന്നു. പുതുക്കിയതിന് ശേഷം ഞാൻ പ്രത്യേക നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ ഇതെൻ്റെ ചേച്ചിയാണ്. ചേച്ചീൻ്റെ ഹസ്ബൻഡ് ജർമ്മനിയിലാണ്. അപ്പോൾ അവിടെ ചേട്ടായിക്ക് വേണ്ടിയിട്ട് അവിടുത്തെ കാർഡ് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു പ്രത്യേക നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ നിയോഗം വെച്ചു. ഫെബ്രുവരി നാലാം തീയതി ആപ്ലിക്കേഷൻ കൊടുത്തു. ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി തന്നെ ചേട്ടായിക്ക് മെയിൽ വന്നു, കാർഡ് വന്നിട്ടുണ്ടെന്നും പറഞ്ഞിട്ട്. ടു ത്രീ വീക്സിനുള്ളിൽ തന്നെ അത് കിട്ടി. സാധാരണ അതൊരു ടു ത്രീ മന്ത് കഴിഞ്ഞാലേ കിട്ടുള്ളൂ. അത് സമയം ചുരുക്കി മാതാവ് അത് പെട്ടെന്ന് തന്നെ കൊടുത്തു. രണ്ടാമതായി ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ സിസ്റ്ററിൻ്റെ ജർമ്മൻ എക്സാമിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഞാൻ നിയോഗം വെച്ചു. ഞാനെന്നും പ്രാർത്ഥിക്കുമ്പം പ്രത്യേകം അത് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം എനിക്ക് മാതാവും മനസ്സിലൊരു ഡേറ്റ് എനിക്ക് തോന്നിപ്പിച്ചു, ഇരുപത്തി മൂന്ന് എന്നുള്ള ഡേറ്റ്. അതിന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയായിരുന്നു ഇവള് എക്സാമിന് ഡേറ്റ് എടുത്തതും. അത് ഏപ്രിൽ ഇരുപത്തി മൂന്ന് എന്നുള്ള ഡേറ്റാണ് ഇവൾക്ക് എക്സാമിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എക്സാം കഴിഞ്ഞു. മെയ് ഇരുപത്തി ഏഴാം തീയതി റിസൾട്ട് വന്നു. അതും ജർമ്മൻ എക്സാം എൻ്റെ ചേച്ചിക്ക് പാസ്സാകാൻ വേണ്ടി പറ്റി. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് ഞാൻ വർക്ക് ചെയ്യുവാണ് കണ്ണൂർ. ഞാനൊരു ഹോസ്റ്റലിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഹോസ്റ്റലിൽ പെട്ടെന്നൊരു ഇഷ്യൂ ഉണ്ടായി. ഹോസ്റ്റലിൽ മെസ്സുള്ള ആൾക്കാരും മെസ്സ് ഇല്ലാത്ത ആൾക്കാരും ഉണ്ട്. അപ്പം മെസ്സ് ഔട്ടായ ആൾക്കാരെല്ലാം ഹോസ്റ്റലിൽ നിന്ന് പെട്ടെന്ന് പോകണം, പുറത്ത് പി ജി വല്ലതും നോക്കണമെന്ന് പറഞ്ഞു. അപ്പം ഇടയ്ക്കിടയ്ക്ക് അവരങ്ങനെ പറയുന്നുണ്ടോണ്ട് ഞാനത് കാര്യമാക്കി എടുത്തില്ല. പക്ഷേ ഇപ്രാവശ്യം പറഞ്ഞത് അവർ ഭയങ്കര സീരിയസ് ആയിട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കുട്ടികൾ മെസ്സിൽ നിന്ന് ആ ഹോസ്റ്റലിൽ നിന്ന് മാറി വേറെ പി ജിയും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ ഞാൻ അന്ന് തൊട്ട് ഞാൻ മാതാവിനോട് പ്രത്യേകം നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ റൂമിലുള്ള കുട്ടിയൊക്കെ പറയും, ചേച്ചി നമുക്ക് നോക്കണ്ടേ, വേറെ റൂം നോക്കണ്ടേ, നമുക്ക് മാറണ്ടേ എന്നൊക്കെയുള്ളത്. ഞാൻ പറയും, ഇല്ല, നമുക്ക് ഈ ഇവിടെ തന്നെ നിൽക്കാൻ പറ്റും, എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെ നിൽക്കാൻ പറ്റും എന്നുള്ളത് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് കൃപാസനത്തിലെ വിശുദ്ധ ഉപ്പും വിശുദ്ധ തൈലവും ഞാൻ എൻ്റെ റൂമിൽ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഞാൻ പ്രത്യേകം തേച്ച് പ്രാർത്ഥിച്ചു. വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു.
എനിക്ക് വൺ വീക്കിനുള്ളിൽ തന്നെ നമ്മുടെ എച്ച് ആറിൽ നിന്നൊരു ഇത് വന്നു, നമുക്ക് ഹോസ്റ്റലിൽ തന്നെ നിന്നോളാനുള്ളൊരു പെർമിഷൻ കിട്ടി. ഞാൻ എനിക്ക് ഈ നിയോഗങ്ങളെല്ലാം സാധിച്ചതിനെക്കാട്ടും കൂടുതൽ ഞാൻ എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം കിട്ടിയത് ആത്മീയപരമായിട്ട് എനിക്ക് മാറാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എനിക്ക് ആ ഹോസ്റ്റലിൽ തന്നെ നിൽക്കണം എന്ന് എനിക്ക് ഒരിത് വന്നതും ഞാൻ എനിക്ക് ഞാൻ ആ ഹോസ്റ്റലിൽ നിൽക്കാൻ തുടങ്ങിയത് കൊണ്ടാണ് എനിക്കെന്നും സ്ഥിരമായിട്ട് പള്ളിയിൽ പോകാൻ വേണ്ടി പറ്റിക്കൊണ്ടിരുന്നത്. എൻ്റെ ഹോസ്റ്റലിന് തൊട്ട് മുകളിൽ ഒരു അനാഥാലയമുണ്ട്. അവിടെ എല്ലാ ദിവസവും കുർബാനയുണ്ട് ആറരയ്ക്ക്. അപ്പോൾ എനിക്ക് എന്നും കുർബാനയ്ക്ക് പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ കറക്റ്റായിട്ട് കുമ്പസരിക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഇവിടുന്ന് മാറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അതൊന്നും പറ്റൂലായിരുന്നു. എനിക്ക് ഉടമ്പടി നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റൂലായിരുന്നു. അപ്പോൾ എൻ്റെ ആ ഒരു കാര്യത്തിൽ മാതാവ് വലിയൊരു ഇടപെടൽ ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ തന്ന് എനിക്കത് സാധിക്കാൻ പറ്റി. പിന്നെ ഞാൻ എനിക്ക് ആത്മീയപരമായിട്ടും എൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളിലും എനിക്ക് നല്ലൊരു മാറ്റം ഉണ്ടായി. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്കാണെങ്കിലും എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അങ്ങനത്തെ കൂട്ടൊക്കെ ഒരു സ്വഭാവമായിരുന്നു. ഞാൻ കൃപ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് എല്ലാവരെയും സ്നേഹിക്കാനും ഇപ്പം എന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവരോട് ക്ഷമിക്കാനും എല്ലാം എനിക്ക് സാധിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് കൃപാസനത്തിലെ നമ്മുടെ പത്രം ഞാൻ ഓട്ടോ സ്റ്റാൻഡിലും അവിടെ എല്ലാം കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരുണ്യപ്രവൃത്തിയായിട്ട് എനിക്ക് ഒരുപാട് പേരെ സഹായിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നത് ഞാൻ പൊതിച്ചോറ് വാങ്ങിയിട്ട് ഞാൻ നടന്ന് ഞാൻ എത്ര പൊതിച്ചോറ് വാങ്ങുന്നു അത് ഞാൻ തീരും വരെ ഞാൻ എന്തോരം നടക്കുമോ അത്രയും നടന്ന് ഞാൻ കൊടുക്കും. ഒരു പ്രാവശ്യം ഞങ്ങളിങ്ങനെ പൊതിച്ചോറ് കൊടുക്കാൻ പോകുമ്പോൾ ആരെയും കണ്ടില്ല. അന്ന് ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരുപാട് നടന്നു നടന്ന് നടന്ന് ഞാൻ രണ്ടും മൂന്ന് മണിക്കൂർ നടന്നതിന് ശേഷമാണ് എനിക്കത് കൊടുത്ത് തീർക്കാൻ വേണ്ടി പറ്റിയത്. അതുപോലെ തന്നെ ഞാൻ എന്നും പള്ളിയിൽ പോകുന്ന അനാഥാലയത്തിൽ അവർക്ക് എന്താണോ ആവശ്യം അത് ഞാൻ അങ്ങോട്ട് ഞാൻ എന്തെങ്കിലും വാങ്ങി കൊടുക്കുമായിരുന്നു ചെയ്തത്. പിന്നെ എനിക്ക് തോന്നി അവർക്ക് ആവശ്യമുള്ള സാധനമല്ലേ വാങ്ങിക്കൊടുക്കേണ്ടത്. ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട് എന്ത് വേ എന്താണ് ആവശ്യമുള്ളതെന്ന് ചോദിക്കുന്നു. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എനിക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നു. പിന്നെ എനിക്ക് ഉടമ്പടി പ്രകാരമുള്ള നിയമങ്ങൾ, അതായത് അരമണിക്കൂർ ബൈബിൾ വായിക്കാൻ എനിക്ക് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാ ദിവസവും ജപമാല ചൊല്ലാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എനിക്ക് ബാക്കി എല്ലാ അനുഗ്രഹങ്ങളെക്കാട്ടും കൂടുതൽ ഞാനിപ്പോൾ വിലമതിച്ച് കാണുന്നത് എൻ്റെ ആത്മീയപരമായിട്ട് എനിക്ക് ഒരുപാട് മാറാൻ പറ്റി എന്നുള്ളതാണ്. ഞാൻ ഈ കണ്ണൂർ വർക്ക് ചെയ്യുന്നത് നാല് വർഷമായിട്ടാണ്. ഞാൻ ഉടമ്പടി എടുക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ രണ്ട് രണ്ടര വർഷം. ഞാൻ അത്രയും നാളായിട്ട് ഞാൻ പള്ളി പോ പള്ളി എവിടെയാണെന്നോ കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ എന്ന് ഇവിടെ ഉടമ്പടി എടുത്തോ അന്നാണ് എനിക്ക് എൻ്റെ ഹോസ്റ്റലിൻ്റെ തൊട്ടടുത്ത് ഈ ഒരു പത്ത് മിനിറ്റ് ദൂരത്തിൽ എനിക്ക് പള്ളി ഉണ്ടെന്നും എല്ലാ ദിവസവും അവിടെ കുർബാനയുണ്ടെന്നും എനിക്ക് കുമ്പസരിക്കാൻ പറ്റുമെന്നും ഞാൻ അറിഞ്ഞത്. അതിനുശേഷം എനിക്ക് ആത്മീയപരമായി വളരെയധികം മാറാൻ വേണ്ടി സാധിച്ചു. ഞാൻ എനിക്ക് പറ്റുന്നത് എനിക്ക് പറ്റാത്ത ദിവസങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമാണ്. ബാക്കി എല്ലാ ദിവസങ്ങളിലും പള്ളിയിൽ പോവും. പള്ളിയിൽ പോകുന്ന സമയത്താണെങ്കിലും രാവിലെ എണീറ്റ് പോകുന്ന സമയത്ത് ഒരുപാട് അവിടെ പട്ടികളുടെയൊക്കെ ശല്യമുണ്ട്. ഭയങ്കര പേടിയായിരുന്നു. ഞാൻ എന്നും പള്ളിയിൽ പോകുന്നതിന് മുമ്പ് തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച് ഞാൻ പരിശുദ്ധ തൈലം ഞാൻ നെറ്റി തേർ തേച്ചിട്ടാണ് പോകുന്നത്. എനിക്ക് നന്നായി പള്ളിയിൽ പോകാനും എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യാൻ സാധിക്കുന്നു. ഇത്ര അധികം അനുഗ്രഹം തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.